ഹലോ, ഇന്ന് നമുക്കൊരു പ്രത്യേക രീതിയിൽ അവല് വിളയിച്ചെടുത്താലോ? പഞ്ചസാരപ്പാനി ഉപയോഗിച്ചിട്ട് അവല് വിളയിച്ചിട്ടുണ്ടോ? എന്ത് രുചിയാണെന്നറിയാവോ കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയേ. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര പാനി ഉണ്ടാക്കിയതിന് ശേഷം അവലൊന്ന് വിളയിച്ചെടുത്തേ. ഞാനിപ്പോൾ ഇതാ ഇത്രയും അവലെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് പാന് ചൂടാക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരിക്കുമ്പോൾ ഞെരിയുന്ന ഭാഗമാകുന്നത് വരെ വറുക്കണം കേട്ടോ. അപ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഞാനിത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. അവൽ വറുക്കുമ്പോൾ അടിയിൽ കരിഞ്ഞൊന്നും പോകാതിരിക്കാനായിട്ട് തിരുതരാന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ അവലൊക്കെ നല്ലപോലെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഞെരിക്കുമ്പോൾ അത് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പാകത്തിന് ഞാൻ വറുത്തു. ഇനി ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകി എടുത്തു. ഇനി അണ്ടിപ്പരിപ്പും ബദാമും ഞാനൊരു പാനിൽ വെച്ചിട്ട് ഒന്ന് വെറുതെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് വറുത്തെടുക്കുന്നത്. ഇനി ചിരകി വെച്ച തേങ്ങ അതേ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത്, വെളുത്ത നിറം തന്നെ ആയിരിക്കണം. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. കൂടുതൽ നേരമായിട്ട് വറുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ ആ ബദാമും അണ്ടിപ്പരിപ്പും ഒന്ന് പൊടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ എന്താ തേങ്ങയുടെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വറുത്ത് വെച്ച അവലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പൊടിച്ച് വെച്ച ബദാമും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് ഏലക്കായ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണേ, എന്നാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ലപോലെ ഞെരിച്ച് നന്നായിട്ട് തന്നെ ഇതെല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അവലിന് ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര നമുക്കെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ തിളപ്പിച്ച് നമുക്കൊന്ന് ഉരുകി ഉരുക്കിയെടുക്കണം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ട് ഒരു നൂൽപാകം ആകുന്നത് വരെയെങ്കിലും നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗമായപ്പോൾ തീ ഓഫാക്കിയിട്ടുണ്ട്. നമ്മളാ മിക്സ് ചെയ്ത് വെച്ച് അതിനകത്തേക്ക് നമ്മുടെ പഞ്ചസാര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്തെടുത്തില്ലെങ്കിൽ എല്ലായിടത്തേക്കൂടെ ആവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി ഇതിനകത്തേക്ക് വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് വേണമെങ്കിൽ ആദ്യം മിക്സ് ചെയ്ത സമയത്ത് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പഞ്ചസാര ലായനി ഒഴിക്കുന്നതിന് മുമ്പ് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം, ഉണ്ട പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റും. അതും നല്ല ടേസ്റ്റാണ്. ഈ മഴയുള്ള സമയത്ത് ഇതുപോലെ അവലൊക്കെ വറുത്ത് വിളയിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.